എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രതാപൻ പല്ലവിയെ കൊല്ലാനായിട്ട് അങ്ങനെ കാറ് കൊടുത്ത് ചീറിപ്പഞ്ഞങ്ങോട്ട് വരുവാണ്. ആ കൃത്യസമയത്ത് തന്നെ വേദയുടെ വിക്രത്തിന്റെ ബൈക്ക് വന്ന് അങ്ങനെ പ്രതാപന്റെ കാറ് തടഞ്ഞു നിൽക്കുകയാണ്. പിന്നീട് വിക്രം പെട്ടെന്ന് ചാടി ഇറങ്ങി. ഈ സമയത്ത് വേദ ഓടി പല്ലവിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ പേടിക്കൊന്നും വേണ്ടാന്ന് പറയണ. ആ കാറ് അതെ നിങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചിടാനായിട്ട് വന്ന കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ എത്തിയെന്ന്, അതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് പല്ലവിയിൽ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. ഈ സമയത്ത് പ്രതാപനെ ചെന്നങ്ങോട്ട് വലിച്ചിറക്കുവാണ് വിക്രം. എന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാടോ കാണിക്കാൻ നീ നീ അവരെ കൊല്ലാനായിട്ട് വന്നതല്ലേന്ന് ചോദിക്കും. കൊല്ലാൻ വന്നാൽ നിനക്കെന്താടോ കുഴപ്പം എന്നൊക്കെ പ്രതാപൻ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിനെ സഹിച്ചില്ല. വിക്രം അവനെ വലിച്ചിറക്കിയിട്ട് പ്രതാപനിട്ട് അടിക്കുകയാണ്. അങ്ങനെ അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. പ്രധാനം അവരെ ഇട്ട് ചുട്ടിക്കൂട്ടുന്ന സമയത്ത് പ്രതാപനാണെ കത്തിയെടുത്ത് കുത്താൻ തുടങ്ങുകയാണ് വിക്രത്തിനെ. ഒരു നിമിഷം വേ വേദയും വിക്രം ഒരു നിമിഷം വേദയും പല്ലവിയും ഞെട്ടിപ്പോയി. പക്ഷേങ്കില് ഈ സമയത്ത് വിക്രം എന്ത് ചെയ്യണം, ആ കത്തി മേടിച്ച് വലിച്ചെറിഞ്ഞിട്ട് പ്രതാപനെ അവിടെ ഇട്ട് അങ്ങോട്ട് ചുറ്റിക്കൂട്ടുകയാണ്. അവസാനം പ്രതാപന് അവിടെ നിന്ന് ഓടുവാണ്. എങ്ങോട്ടെന്നില്ലാതെ പ്രതാപൻ ഒരൊറ്റ ഓട്ടമായിരുന്നു. ആ സമയത്ത് പല്ലവിയുടെ അടുത്ത് ചെന്നിട്ട് വിക്രം പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കണ്ട കേട്ടോ എന്ന് പറയണ. പിന്നീട് പല്ലവി ചോദിച്ചു, അല്ല എനിക്കിങ്ങനെ അപകടം സംഭവിക്കും നിങ്ങൾ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് വേദ ആ കാര്യം പറയണേ. ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ് വേദയും വിക്രം. അപ്പൊ അവിടെ ഒരു ചെറിയ കടയിൽ നിന്ന് പൂ മേടിക്കാനായിട്ട് നിന്ന ഭഗവാന് ചാർത്താനായിട്ട്. അപ്പോഴാ ആ സമയത്താണ് പ്രതാപ് ഫോൺ വിളിക്കുന്ന കേട്ടെ. അവളെ തീർത്ത് കളയണമെന്ന്, ഈ സെക്കൻഡിൽ തന്നെ തീർത്ത് കളയണം, അതെ അവള് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞേ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മനസ്സിലായി ആരെയോ കൊല്ലാനുള്ള പ്ലാനാന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങള് ദേ ഇങ്ങോട്ടേക്ക് വന്നേ, ഇവിടെ വന്ന് രക്ഷിച്ചെന്നൊക്കെ പറയണം. അത് കേട്ട് പല്ലവി പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണം. പിന്നീട് പല്ലവിയോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അല്ല എങ്ങോട്ട് പോകാൻ ഇറങ്ങിയത് എന്തായിരുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും പല്ലവി പറഞ്ഞു, അത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാ എന്ന് പറയണം. ശരി എങ്കിൽ ഞാൻ പോയിക്കോളാം, ഒത്തിരി നന്ദിയുണ്ടെന്നൊക്കെ പറയണം. അതങ്ങനെ പോകാൻ അങ്ങോട്ട് വരട്ടെ, എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, ഞങ്ങൾ കൊണ്ടേ വിടാന്ന് പറയണേ. ഏ അതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറയാ. എന്നാലും അതല്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ടാക്സി ബുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വിക്രം ടാക്സി വിളിക്കുകയാണ്. പിന്നീട് അവർ മൂന്നുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരിക. ഈ സമയത്ത് സേതുവിന്റെ ശിക്ഷയൊക്കെ കഴിഞ്ഞ് സേതു പുറത്തേക്ക് ഇറങ്ങി വരുമായിരുന്നു. പിന്നീട് പോലീസുകാരൻ പറഞ്ഞു, എന്നാ ശരി സേതു ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോലീസുകാരൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് സേതു പല്ലവിയെ കണ്ടു ചോദിച്ചു, ആഹാ നീ എന്താ രാവിലെ ഇങ്ങോട്ടേക്ക് വന്നേ, എന്നെ കൊണ്ടാൻ വേണ്ടി വന്നാണെന്ന് ചോദിക്കും. അതേന്ന് പറയാ, അല്ല ഈ കൂടുതലുള്ള ആൾക്കാരാരാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, അത് പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരാന്ന് പറയണേ. കാരണം വരുന്ന വഴിക്ക് വണ്ടിയിലിരുന്നിട്ട് കാര്യങ്ങളൊക്കെ പല്ലവി പറഞ്ഞിട്ടുണ്ടായിരുന്നു വിക്രത്തോടും വേദയോടും കൂടെ. കാരണം തങ്ങളുടെ ജീവിതത്തിൽ നടന്ന് സംഭവിച്ച കാര്യങ്ങളും ഇപ്പൊ ഇതുവരെയുള്ള ഇന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനും വേ വേദയ്ക്കും അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അത്ഭുതമാണ് തോന്നിയത്. വിക്രം പറഞ്ഞു, എന്നാലും സമ്മതിച്ചു തന്നിരിക്കുന്നു, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പെൺകുട്ടികൾ ഒരു താലി കഴുത്തി വീണെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ കരഞ്ഞു പിഴിഞ്ഞ് ജീവിതം തീർക്കാതെ ബോൾഡായിട്ട് മുന്നോട്ട് നീങ്ങിയല്ലേ ടീച്ചർ. അതിന് ടീച്ചറിനൊക്കെ ഒരു കൺഗ്രാസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം കൺഗ്രാസ് പറയുന്നൊക്കെയുണ്ട്.
വേദയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു പല്ലവിയുടെ കാര്യത്തില്. പല്ലവി പോരാടി നേടിയില്ല എന്നൊരു ചിന്തയായിരുന്നു വേദയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. അവിടെ നടന്ന കാര്യങ്ങൾ പല്ലവിയാണ് പറയണേ. ഞാൻ സേതുവേട്ടനെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വരണ സമയത്ത് വഴിക്ക് വെച്ചാൽ പ്രതാപൻ എന്നെ ആക്രമിച്ചില്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ സമയത്ത് ഈ വേദയും വിക്രവും രക്ഷിച്ചെന്ന് പറയാണ്. പിന്നീട് വിക്രം പറഞ്ഞു, അതെ ഞാനല്ലേ രക്ഷിച്ചേന്ന് പറയണ. ഇത് കേട്ടാ വേദ പറഞ്ഞു, അതെ സാക്ഷാൽ ഭഗവാനെ രക്ഷിച്ചേ, ഭഗവാനെ കാണാനായിട്ട് ഞങ്ങൾ പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ സംഭവിച്ചെന്ന് പറയണ. ഭഗവാന് നന്ദി പറഞ്ഞാൽ മതി എന്ന് പറയണ. സേതു പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട്, എങ്ങനെ പറഞ്ഞാൽ തീരണമെന്ന് എനിക്കറിയത്തില്ല. ഒരു കാര്യം ഞാൻ പറയാം, എന്താണെങ്കിലും ദേ നിങ്ങൾ എൻ്റെ ഇപ്പൊ ഫ്രണ്ട്സ് ആയെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വിക്രം പറഞ്ഞു, അതുപോലെ തന്നെ തിരിച്ചും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ മടിക്കില്ലെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അത് ശരിയാ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കാനായിട്ട് വിക്രം അങ്ങനെ നോക്കിയിരിക്കല്ലേന്ന് പറയണ. പിന്നീട് വിക്രം വേദങ്ങൾ പോകാൻ തുടങ്ങിയപ്പോ സേതു പറഞ്ഞു, അതേ അങ്ങനെ അങ്ങോട്ട് പോയാൽ ശരിയാവോ, നമുക്കൊരു കാര്യം ചെയ്യാം, എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ പോവാന്ന് പറയണ. ഏ അത് വേണ്ട, അതൊന്നും കുഴപ്പമില്ലാന്ന് പറയും. ആ സമയം വിക്രം പറഞ്ഞു, എന്റെ ബൈക്കിരിക്കുന്ന അതെ ആ കാറ് കിടക്കുന്ന സ്ഥലത്താ, ആ വഴക്കുണ്ടാക്കിയ സ്ഥലത്താ, അവിടെ പോയി ബൈക്ക് എടുക്കണമെന്ന് പറയാം. എന്നൊരു കാര്യം ചെയ്യാം, ഞങ്ങളും കൂടെ അങ്ങോട്ടേക്ക് വരാന്ന് പറയണ. അങ്ങനെ അവര് എന്ത് ചെയ്യണം, ആ അടിയും വഴക്കൊക്കെ നടന്ന സ്ഥലത്തേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പ്രതാപന്റെ കാർ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ സേതു ഇറങ്ങി നോക്കി. എന്നിട്ട് പറഞ്ഞു, ഹാ ഇത് കള്ളവണ്ടിയാന്ന് തോന്നുന്നു, ഇനി ബുക്കും പേപ്പറൊന്നും കാണത്തില്ല, അവൻ അവന്റെ സ്വന്തം വണ്ടിയായിട്ട് വരത്തില്ലോ, ഇതവന്റെ സ്വന്തം വണ്ടിയൊന്നും അല്ലാന്ന് പറയണ. അത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, അല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ആരും സ്വന്തം വണ്ടി ഉപയോഗിക്കില്ല, അവരേതെങ്കിലും കള്ള കള്ളവണ്ടി എടുക്കത്തുള്ളൂ എന്നൊക്കെ പറയണം. പിന്നീട് വിക്രം പറഞ്ഞു, ഒരു കാര്യമുണ്ട്, രണ്ടുപേരുടെ കല്യാണത്തിന് എന്താളും ഞാൻ ഉറപ്പായിട്ടും വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ഞാനും വരുമെന്ന് പറയാ. ആ സമയത്ത് പല്ലവി പറഞ്ഞു, അതെ ഞങ്ങളെപ്പോലെ തന്നെ ആയിരിക്കണം നിങ്ങളെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം ഒന്ന് വേദയെ നോക്കുകയാണ്. വേദ പറഞ്ഞു, ഉം അത് നടന്നതാന്ന് പറയണ. ആ സമയം വിക്രം പറഞ്ഞു, ഈ വേതാളം ഈ വേതാളത്തോളപ്പോൾ ജീവിതോ ആ നല്ല കഥയായെന്ന് പറയണ. അത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, അങ്ങനൊന്നും പറയില്ലെന്ന് പറയണ. ആ സമയം വേദ പറഞ്ഞു, ഞാൻ വേതാളമാണ് പോലും, എന്നെങ്കിൽ വിക്രത്തിന്റെ പേരങ്ങോട്ട് പറയട്ടേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, വെട്ടുപോത്തെന്നല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടാ വിക്രത്തിന് വല്ലാത്തൊരിതായി. വിക്രം വേദ രൂക്ഷമായിട്ട് നോക്കുകയാണ്, നീ അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ എന്നുള്ള രീതിക്ക്. പിന്നീട് സേതു പറഞ്ഞു, ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല എന്ന് പറയണ. കാരണം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എത്തിയില്ലായിരുന്നെങ്കിൽ എന്റെ പല്ലവിക്ക് എന്ത് സംഭവിച്ചേന്ന് പറയാം. പിന്നീട് പല്ലവി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ വരെ വന്നിട്ട് പോവാം, ഞങ്ങളെ വീട് ഇവിടെ തൊട്ടടുത്താന്ന് പറയണം, വീട്ടിൽ വന്നൊരു നേരത്തെ ആഹാരമെങ്കിലും കഴിച്ചിട്ട് പോവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞേ, വേണ്ട, ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതല്ലേ, അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം എന്ന് പറയണം. ഇനി പിന്നീട് ഒരു ദിവസം വീട്ടിലേക്ക് വരാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങൾ പോകാന്ന് പറയണം. അങ്ങനെ വേദയും വിക്രം കൂടെ അങ്ങോട്ട് കയറി പോവാണ്. അവരാണെങ്കിലോ ഓരോ കുസൃത്തരങ്ങളെ കാണിച്ച് രണ്ടുപേരും കണ്ണു കണ്ണ് നോക്കി അടിയാണല്ലോ വേദയും വിക്രവും കൂടെ. അങ്ങനെ അവരുടെ ആ കളിയും ചിരിയും കുസൃത്തരങ്ങളെ കണ്ടു കഴിഞ്ഞപ്പത്തിനും സേതുവിനും പല്ലവിക്കും ഭയങ്കര സന്തോഷമായി. കാരണം അവരങ്ങനെ തമ്മിലടിച്ചാൽ അവർ തമ്മിലൊരു ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം പല്ലവി സേതും തിരിച്ചറിയുമായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് പോയതിന് ശേഷം സേതുവും പല്ലവിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ശോഭ ഓടി ഇറങ്ങി വന്നു. ശോഭ ഓടി ഇറങ്ങി വന്നിട്ട് കൈക്കകത്ത് ഇങ്ങനെ കൈ അടച്ചു പിടിച്ചിരിക്കുകയാണോ. ഇതെന്താ അമ്മ കൈ അടച്ചു പിടിച്ചിരിക്കുന്നത്? അത് പിന്നെ നിങ്ങക്ക് ദൃഷ്ടിദോഷം ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി ഒന്ന് ഒഴിയാൻ വേണ്ടി വന്നാന്ന് പറയണം. ഒഴിയാനോ? അവിടെ നിൽക്കാൻ പറയണം. എന്നിട്ട് അങ്ങനെ രണ്ടുപേരും കൂടെ ചേർത്ത് നിർത്തി ഒഴിയുവാണ്. ഇതെന്തിനാമ്മ ഇങ്ങനെ? ഓ, ആ രാജലക്ഷ്മി വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ കണ്ണേറൊക്കെ കെട്ടിക്കാണുമായിരിക്കും. അപ്പൊ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാ, എന്തേലും അപകടങ്ങളൊക്കെ പറ്റൂന്നേ, അതുണ്ടാവാതിരിക്കാൻ വേണ്ടിട്ടാ ഇങ്ങനെ ഒഴിഞ്ഞു കൊണ്ടേ ഇടുന്നേ. ദേ ഞാൻ ചായ എടുക്കാൻ കയറി വരാൻ പറയണം. ഇത് കേട്ട സേതു പറഞ്ഞു, ഏ ചായ ഒന്നും വേണ്ടമ്മേന്ന് പറയാ. അത് പറഞ്ഞാലൊന്നും ശരിയാകത്തില്ല, ചായ കുടിച്ചിട്ട് മോൻ പോയാൽ മതി. ആ ഇനിയിപ്പൊ അമ്മ പറഞ്ഞല്ലേ ചായയെങ്കിൽ ചായ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്തും പല്ലവിയോട് സേതു പറഞ്ഞു, സൂക്ഷിക്കണം, ആ പ്രതാപൻ ഇപ്പൊ പോയെന്നോർത്തോണ്ട് അവൻ ഇനിയും തിരിച്ചു വന്നുകൂടുന്നില്ല, മിക്കവാറും അവൻ തിരിച്ചു വരും. അതുകൊണ്ട് അവന്റെ മേൽ എപ്പോഴും ഒരു കണ്ണു വേണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അതൊക്കെ നോക്കിയും കൊണ്ടാ ഞാൻ നടക്കുന്നേ, പക്ഷെ എന്നാലും എനിക്ക് പേടിയുണ്ട്, ആ ഇന്ദ്രൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയാ. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് സേതു പല്ലവിയെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് തല്ലും കൊണ്ടിട്ട് പ്രതാപന് വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേ കുറ്റിക്കൽ ബിന്ദു അവിടെയുണ്ട്. അപ്പം പ്രതാപന്റെ മറ്റൊരു കേസ് കേട്ടാ അത്, ഭാര്യ വീട്ടിൽ പോയതുകൊണ്ട് ആ സമയത്ത് ഭാര്യയുടെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് അവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്ന പ്രതാപൻ. അങ്ങനെ പ്രതാപൻ വന്നിറങ്ങുന്നുണ്ട് കഴിഞ്ഞപ്പോഴത്തേനും ബിന്ദു പോയി പ്രതാപനെ താങ്ങി പിടിക്കുക. ഇതെന്താ സാറേ പറ്റിയെന്നൊക്കെ ചോദിച്ചു. എടി എന്ത് പറ്റാനാ, പോയ വഴിക്കൊരു അപകടം ഉണ്ടായതാന്ന് പറയാ. ഞാൻ അപ്പോഴേ സാറിനോട് പറഞ്ഞില്ലേ സാറിന് പറ്റാവുന്ന പണികളൊക്കെ ചെയ്താൽ മതിയെന്ന്. എടി നീ എന്താ എന്നെ കൊച്ചാക്കണമെന്ന് നിൽക്കും. പിന്നെ കൊച്ചാക്കുന്നൊന്നുമല്ല, സാറിന്റെ കപ്പാസിറ്റിയും കാര്യങ്ങളും എനിക്കറിയാമല്ലേ. സാർ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, സാറിനെ പിടിച്ചിരിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പോയപ്പോഴേ പറഞ്ഞേ വേണ്ട സാറേ, അറിയാൻ പറ്റാത്ത പണിക്ക് പോണോ വേണ്ടെന്നൊക്കെ ചോദിച്ചേ. ഇത് കേട്ട് ഞാൻ പ്രതാപൻ പറഞ്ഞു, ഇതങ്ങനെ അങ്ങോട്ട് വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയടാ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ പ്രതാപൻ ആരാന്നുള്ള കാര്യം. അത് കേട്ട് കഴിഞ്ഞപ്പം ബിന്ദു ചോദിച്ചു, അല്ല സാറ് വാള് കണ്ടിട്ടുണ്ടോ നിൽക്കും. പിന്നെ വാള് കണ്ടിട്ടുണ്ടോന്നോ? എത്ര വാള്, മദ്യപിച്ച് ലക്ക് കെട്ട് കിടക്കുന്ന സമയം വാളോട് വാള് തന്നെയല്ലേ. എന്റെ സാറേ അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ച മറ്റേ വാളും പരിചയം കറുക്കത്തിക്കില്ല അതാന്ന് ചോദിക്കണം. ഓ അതോ, ഉം അല്ല സാറ് ഈ കറുക്കത്തി പോലെ നേരെ ചൊവ്വേ കണ്ടിട്ടില്ലാന്ന് തോന്നില്ലോ, അത് പിടിക്കാൻ പോലും സാറിന് അറിയത്തില്ലാന്ന് തോന്നേ. എടി എന്തിനാടി കറുക്കത്തി നേരെ പിടിക്കണമെന്ന് ചോദിക്കാം. അല്ല അതുപോലും പിടിക്കാത്ത സാർ എങ്ങനെയാ ഗുണ്ടകളെ അടിച്ചൊതുക്കാനായിട്ട് പോകുന്നേ, നാണമില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രതാപൻ പറഞ്ഞു, ഓഹോ അപ്പൊ നീയും എന്നെ കുത്തി നോവിക്കുകയാണെന്ന് ചോദിക്കും. കുത്തി നോവിച്ചല്ല സാറേ, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറയണേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ സാറ് മിക്കവാറും മുകളിലേക്ക് പോകും, അധികം വൈകാതെ തന്നെ ആൾക്കാരെ തല്ലി മേടിച്ച് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ കുറെ കാലം കൂടി ജീവിക്കാന്ന് പറയണ. അത് കേട്ട് ഇനി പ്രതാപൻ പറഞ്ഞു, അതെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാനേ ഒരു വൈദ്യന്റെ അടുത്ത് കയറി കുറച്ച് മരുന്ന് കുടിച്ചിട്ടാ വന്നേ. ഇനിയിപ്പം നന്നായിട്ട് നീണ്ടു നിവർത്തുന്ന് കിടക്കണം.
പിന്നെ കുഴമ്പുണ്ട്, കുഴമ്പിട്ട് തരാൻ നീ ഉണ്ടല്ലോ, തൽക്കാലത്തേക്ക് വന്ന് കുഴമ്പിട്ട് തരാൻ പറഞ്ഞിട്ട് പ്രതാപൻ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ബിന്ദു മനസ്സിൽ പറഞ്ഞു, ഇതൊക്കെ എന്തായി തീരുവോ, എങ്ങനെയായി തീരുവോ, ഇയാളെ കൊണ്ടൊന്നും ഒന്നും ഒന്നിനും അല്ലെങ്കിലും പറ്റത്തില്ല, വെറുതെ ഇങ്ങനെ കുറച്ച് പൊങ്ങച്ച വർത്താനം പറഞ്ഞ് നടക്കാനല്ലാതെ വേറൊന്നിനും കൊള്ളത്തില്ല എന്നൊക്കെ ബിന്ദു മനസ്സിൽ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.